നമസ്കാരം. നമ്മൾ ഇന്ന് കണ്ടതാണ് നമ്മുടെ നാട്ടിലെ ഒരു ഭൂലോക ആഭാസന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ കുറെ ആഭാസത്തരങ്ങളും അവനെ പോലീസ് പൊക്കുന്നതും പോലീസ് കസ്റ്റഡിയിൽ ഇരുന്നുകൊണ്ട് അവൻ വിക്ടറി സിഗ്നൽ കാണിക്കുന്നതും അതിനുശേഷം സോറി വഴിയെ പോകുന്നവർക്കെല്ലാം ടാറ്റ കൊടുത്തുകൊണ്ട് ആഹ്ലാദിച്ചുകൊണ്ട് പോലീസ് കസ്റ്റഡിയിലൂടെ യാത്ര ചെയ്യുന്നതും അതിനുശേഷം ഇന്ന് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് എന്ന് പറഞ്ഞപ്പോൾ ഈ
വൈകുന്നേരത്തോടുകൂടി കോടതി പിരിയുന്നതിന് തൊട്ട് മുമ്പ് വിധി പ്രഖ്യാപിക്കുമ്പോൾ, ഉത്തരവിടുമ്പോൾ റിമാൻഡ് എന്ന വിധിയാണ് കോടതിയിൽ നിന്നുണ്ടാകുന്നത്. അത് കേട്ടാണ് കോടതി മുറിക്കുള്ളിൽ പ്രതിക്കൂട്ടിൽ പ്രതി ബോബി തളർന്നിരുന്നത്, ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. അതിനുശേഷം തുടർന്ന് പോലീസ് കസ്റ്റഡിയിൽ സംരക്ഷണയിലുണ്ടായിരുന്ന പോലീസ് എത്തിയാണ് ഓഫീസ് മുറിക്കുള്ളിലേക്ക്, കോടതിയുടെ ഓഫീസിലേക്ക് മാറ്റുന്നത്. അവിടെയാണ് ഇപ്പോഴുള്ളത്. അതിനുശേഷം ഇനി ആശുപത്രി.
മഹാപുരുഷൻ വീരപുരുഷൻ ബോധം കെട്ട് തറയെ പോയി എന്ന് പറഞ്ഞാൽ, ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ, റിമാൻഡ് റിപ്പോർട്ട് കേട്ട് റിമാൻഡ് കേട്ട് അവൻ വളിവിട്ടുപോയി. അവന്റെ ആംബിയർ അത്രയേ ഉള്ളു. ഒരു റിമാൻഡ് റിപ്പോർട്ട് കേട്ടിട്ട് അത് പതിനാല് ദിവസത്തേക്ക് ഒരു റിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മേൽക്കോടതിയിലൊക്കെ ജാമ്യം എടുക്കാൻ വ്യവസ്ഥയുണ്ട്. എന്നിട്ട് പോലും അവൻ വളി വിട്ടുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ആർജവം, അവന്റെ ആംബിയർ നമ്മൾ പരിശോധിക്കണം. വേറെ ഊള നീയാന്ന് റോൾസ് റോയ്സ്, അവന്റെ കോത്താഴത്തെ കുറെ ഡാൻസുകള്. എന്നെക്കാട്ടി കുറച്ച് പ്രായം കൂടുതലുള്ളത് കൊണ്ട് തൽക്കാലം ഞാൻ അത്ര ഒക്കെ പറയുന്നുള്ളു. ഇനിയെങ്കിലും എൻ്റെ ഒച്ചേ, ഞാൻ നാട്ടിലുള്ള ആഭാസന്മാർക്ക് പുതുതായിട്ടൊരു പേര് നൽകിയിട്ടുണ്ട്. ഞരമ്പ് രോഗികൾക്ക് നൽകുന്ന പേര് ബോച്ചേ. അതാണ് നീ. സന്തോഷം.